Reporter big breaking. നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ റിപ്പോർട്ടറിന്. മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചത് 3 കോടതികളിലാണ്. Angamaly magistrate Reena Riyas memory card പരിശോധിച്ചത് രാത്രിയാണ്. വിചാരണ കോടതിയിൽ മെമ്മറി കാർഡ് ഉപയോഗിച്ചത് ശിരസ്തദാറിന്റെ ഫോണിലെന്നും കണ്ടെത്തി. വിചാരണ കോടതി ജഡ്ജി ഹണിയം വർഗീസാണ് അന്വേഷണം നടത്തിയത്. ആർ റോഷിപാൽ വിശദാംശങ്ങളുമായി. റോഷിപാൽ, മെമ്മറി കാർഡിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണുള്ളത്? മെമ്മറി കാർഡ് നമുക്കറിയാവുന്നതുപോലെ ആദ്യം വിചാരണ കോടതിയോട് പറയുന്നു ഇങ്ങനെ മെമ്മറി കാർഡ് ദുരുപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. വിചാരണ കോടതി ആ ആവശ്യം തള്ളി. പിന്നീട് അപ്പീല് ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതിയാണ് വിചാരണ കാർഡ് ദുരുപയോഗിക്കപ്പെട്ടത് സംബന്ധിച്ച് അന്വേഷണം നടത്താൻ വിചാരണ കോടതി ജഡ്ജിയോട് തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ വിചാരണ കോടതി ജഡ്ജിയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്, അല്ലെങ്കിൽ നമുക്കതിൻ്റെ വിവരങ്ങളുള്ളത്. എന്തൊക്കെയാണ്?
Nikesh, reporter TV പുറത്തുവിട്ടതിനെ തുടർന്നാണ് ഇങ്ങനെ മെമ്മറി കാർഡിലെ പീഡന ദൃശ്യങ്ങൾ അത് അനധികൃതമായി നിയമവിരുദ്ധമായി അത് ആ മെമ്മറി കാർഡ് ആക്സസ് ചെയ്യപ്പെട്ടു എന്ന് അറിയുന്നത് തന്നെ. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് അതിജീവിത കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്കായിരുന്നു അന്വേഷണ ചുമതല. ആവശ്യമെങ്കിൽ പോലീസിന്റെ സഹായം കൂടി തേടണം, പോലീസ് ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളുടെ സഹായം കൂടി ഈ അന്വേഷണം പൂർത്തിയാക്കാൻ തേടണം എന്നും 30 ദിവസത്തെ സമയവുമായിരുന്നു അനുവദിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ജനുവരിയിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് reporter TV ഇപ്പോൾ പുറത്തുവിടുന്നത്. അതിൽ ഒന്ന്, അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ കേസിന്റെ പ്രഥമ വിവര റിപ്പോർട്ട് ഉൾപ്പെടെ സമർപ്പിച്ചത് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലായിരുന്നു. ഈ മജിസ്ട്രേറ്റ് കോടതിയിൽ 9/1/2018 മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചതായി FSL പരിശോധനയിലാണ് കണ്ടെത്തിയത്. ആ നിയമവിരുദ്ധമായ പരിശോധന നടന്നതാകട്ടെ രാത്രി 9:58 സമയത്താണ് ആ പരിശോധന നടത്തിയത്. അന്ന് അങ്കമാലി മജിസ്ട്രേറ്റ് ആയിരുന്ന ലീന റഷീദാണെന്ന് ഇപ്പോൾ ഹൈക്കോടതിയിൽ ജഡ്ജ് ഹണിയം വർഗീസ് സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ട്. ഇത് നിയമവിരുദ്ധമായാണ് ഇത്തരമൊരു പരിശോധന നടത്തിയതെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ഹൈക്കോടതി കണ്ടെത്തുകയും ചെയ്തിരുന്നു. രണ്ടാമത്തേത് പിന്നീട് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ്. അങ്കമാലി കോടതിയിൽ നിന്നും അത് ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് എത്തിയപ്പോൾ അവിടെ സെഷൻസ് കോടതിയിലെ ബെഞ്ച് ക്ലാർക്ക് ഈ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചത് 13 ഡിസംബർ 2018. അത് രാത്രി 10:58. കോടതി പ്രവർത്തിക്കാത്ത സമയങ്ങളിലാണ് രണ്ട് കോടതികളും, അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയായാലും ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയായാലും ഈ നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് സൂക്ഷിച്ച ആ മെമ്മറി കാർഡ്, പീഡന ദൃശ്യങ്ങൾ അടങ്ങുന്ന മെമ്മറി കാർഡ് ആക്സസ് ചെയ്യപ്പെട്ടത് എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. അത് ചെയ്തതാകട്ടെ അത് ജുഡീഷ്യൽ ഓഫീസറാണ് ഒന്ന്, രണ്ടാമത്തേത് ബെഞ്ച് ക്ലാർക്ക്. ആ കോടതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായ ബെഞ്ച് ക്ലാർക്ക് രാത്രി മജിസ്ട്രേറ്റ് തന്നെ ആ പ്രഥമ വിവര റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള ഏറ്റവും സുപ്രധാനമായ തെളിവുകൾ സൂക്ഷിച്ച കോടതിയിലെ മജിസ്ട്രേറ്റ് ഇത് പരിശോധിച്ചത് രാത്രിയാണ്, കോടതി പ്രവർത്തിക്കാത്ത സമയത്താണ് എന്ന് ഈ റിപ്പോർട്ടിൽ, അന്വേഷണ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ. പിന്നീടുള്ളത് പ്രിൻസിപ്പൽ സെഷൻ, പിന്നീട് ഇത് വിചാരണ നടത്തിക്കൊണ്ടിരുന്ന CBI കോടതി, ഹണിയം വർഗീസ് ജഡ്ജായിരുന്ന CBI കോടതി വിചാരണ കോടതിയിൽ വെച്ച് ഇത് പകൽ സമയത്ത്, ഉച്ച സമയത്ത്. പക്ഷേ അന്ന് നടിയെ ആക്രമിച്ച കേസിന്റെ ഒരു നടപടിക്രമങ്ങളും ഉണ്ടായിരുന്നില്ല എന്നതാണ് പ്രത്യേകത. അന്ന് വിവോ മൊബൈൽ ഫോണിലാണ് ഈ പരിശോധന, മെമ്മറി കാർഡ് ദീർഘനേരം പരിശോധിച്ചത്. ആ പരിശോധന നടത്തിയത് ആ വിവോ ഫോണിന്റെ ഉടമ ആരാണെന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വന്നിരിക്കുന്നു. കോടതിയിലെ ശിരസ്ദാറായിരുന്ന താജുദ്ദീന്റെ മൊബൈൽ ഫോണിലാണ്, വിവോ മൊബൈൽ ഫോണിലാണ് ഈ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിക്കപ്പെട്ടത് എന്ന് ഈ റിപ്പോർട്ടിലുണ്ട്. ഒന്ന്, ഈ 3 കോടതികളിലും ഈ മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടത് അത് നിയമവിരുദ്ധമായെന്ന് ഹൈക്കോടതി തന്നെ കൃത്യമായി അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. FSL, തിരുവനന്തപുരത്തെ FSL നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഒരു നിയമവിരുദ്ധമായ ആക്സസ് മെമ്മറി കാർഡിൽ ഉണ്ടായിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നും വിചാരണ കോടതിയിലേക്ക് ഈ മെമ്മറി കാർഡ് എത്തിക്കുന്ന ഘട്ടത്തിലാണ് FSL ഈ ഞെട്ടിക്കുന്ന വിവരം കണ്ടെത്തുന്നത്. ആ റിപ്പോർട്ടിൽ അന്ന് FSL ജില്ലാ ജഡ്ജ് ഹണിയം വർഗീസിന് കൈമാറിയ, വിചാരണ കോടതി ജഡ്ജായ ഹണിയം വർഗീസിന് കൈമാറിയ റിപ്പോർട്ടിൽ പറയുന്നത് തന്നെ ഞെട്ടിക്കുന്ന വിവരം എന്നാണ്. ആ ഞെട്ടിക്കുന്ന വിവരം അവിടെ ലഭിച്ചിട്ടും അത് മേൽക്കോടതികളിലേക്ക് എത്തിയിരുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട. അങ്ങനെ കോടതിയിലുണ്ടായിരുന്ന വിവരം ലഭിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും പുറത്തു വരാത്ത, മേൽക്കോടതികളിലെത്താത്ത വിവരമായിരുന്നു 2022 മാർച്ച് മാസം ആദ്യവാരം reporter TV പുറത്തുവിട്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിജീവിത സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വിചാരണ കോടതി ജഡ്ജ്, ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജായ ഹണിയം വർഗീസ് നടത്തിയ അന്വേഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ, ഏതാണ്ട് 40 പേജോളം വരുന്ന ആ അന്വേഷണ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ, ഈ മെമ്മറി കാർഡിലെ പീഡന ദൃശ്യങ്ങൾ നിയമവിരുദ്ധമായി 3 കോടതികളിൽ ജുഡീഷ്യൽ ഓഫീസർ ഉൾപ്പെടെ അത് ആ മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടു. അതും രാത്രികാലങ്ങളിൽ കോടതി നടപടി ഇല്ലാത്ത സമയങ്ങളിൽ. ഒന്ന്, കോടതി നടപടിയുടെ ഭാഗമായിട്ട് പോലും മെമ്മറി കാർഡ് തുറന്ന് പരിശോധിക്കാൻ പാടില്ല എന്നാണ് നിയമം. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ, ആ പീഡന ദൃശ്യങ്ങൾ കോടതിക്ക് നടപടിക്രമങ്ങളുടെ ഭാഗമായി കാണണമെങ്കിൽ അതിനായി ക്ലോൺ കോപ്പി നേരത്തെ തന്നെ CFSL ആ ക്ലോൺ കോപ്പി തയ്യാറാക്കുകയും അത് ഒരു USB-യിൽ കോടതി കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ആ USB-യിലെ ക്ലോൺ കോപ്പി പീഡന ദൃശ്യങ്ങൾ മാത്രമാണ് കോടതി നടപടിക്രമങ്ങളുടെ ഭാഗമായി പോലും കാണാൻ പാടുള്ളൂ എന്നാണ് നിയമം. ആ നിയമങ്ങൾ പൂർണ്ണമായും കാറ്റിൽ പറത്തിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ്, ഈ കേസിൽ ഏറ്റവും നിർണായക തെളിവായ പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടത്. ഓരോ തവണ മെമ്മറി കാർഡ് പരിശോധിക്കപ്പെടുമ്പോഴും അതിൻ്റെ ഹാഷ് വാല്യൂ കൃത്യമായി മാറിക്കൊണ്ടിരുന്നു. അത് കേസിനെ, നിർണായകമായ കേസിനെ ബാധിക്കും. കേസ് അട്ടിമറിക്കപ്പെടാൻ വരെ സാധ്യതയുള്ള കാര്യമാണ് ഈ മെമ്മറി കാർഡ് തുടർച്ചയായി അത് ആക്സസ് ചെയ്യുന്നത് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് നിയമം ആ തരത്തിൽ അനുശാസിക്കുന്നത്. ഒരു കാരണവശാലും ഈ തെളിവായ മെമ്മറി കാർഡ് ഈ കോടതി നടപടികളുടെ ഭാഗമായി ഉപയോഗിക്കരുതെന്ന് ആ ഒരു നിയമം, ആ ചട്ടങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ജുഡീഷ്യൽ ഓഫീസർ ഉൾപ്പെടെ ഈ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി ഉപയോഗിച്ചത് എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം. ഇത് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജായ ഹണിയും വർഗീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കാര്യങ്ങളൊക്കെ കണ്ടെത്തിയെങ്കിലും ഇതിൽ തുടർ നടപടി ഇപ്പോൾ വേണ്ടതില്ല. ഈ തുടർ നടപടി നടിയെ ആക്രമിച്ച കേസിലെ വിധി പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമേ തുടർ നടപടി ഉണ്ടാകാൻ പാടുള്ളൂ. അതിന് അനുമതി തരണം. അതും വിചാരണ കോടതി തന്നെ അതിൻ്റെ തുടർ നടപടി തീരുമാനിക്കും. അതിൽ അനുമതി ഹൈക്കോടതി നൽകണമെന്ന ഒരു അഭ്യർത്ഥനയും ഈ റിപ്പോർട്ടിന്റെ അവസാന ഭാഗത്ത് ഈ ഹണിയം വർഗീസ് ജഡ്ജ് സമർപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ 3 പേർക്കെതിരെയും ഇത്തരമൊരു ക്രമക്കേട് നടത്തി ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് കണ്ടെത്തിയിട്ടും അതിൽ ഒരു നടപടിയോ അന്വേഷണമോ ഉണ്ടായിട്ടില്ല. ശാസ്ത്രീയ പരിശോധനകൾ ഉണ്ടായിട്ടില്ല. ഇവർ ഉപയോഗിച്ച മൊബൈൽ ഫോണുകൾ പിടിച്ചെടുക്കണം, ഇവർ ഉപയോഗിച്ച കമ്പ്യൂട്ടറുകൾ പിടിച്ചെടുക്കണം, അതൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇതിന് വലിയ തരത്തിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലാണ് ഈ മെമ്മറി കാർഡ് ആക്സസ് ചെയ്തത് എന്തിനാണെന്ന ചോദ്യമുണ്ട്.
റോഷിപാൽ, അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഇവർ ഏത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ഇത് ആക്സസ് ചെയ്ത് ഇല്ലീഗലായി ആക്സസ് ചെയ്തിരിക്കുന്നത്. ആ ഉപകരണം പിടിച്ചെടുക്കുന്നില്ല എങ്കിൽ ഇത് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ഇത് ചോർന്നിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള പരിശോധന എങ്ങനെയാണ് പൂർത്തിയാവുക? ഇക്കാര്യത്തിൽ അത് റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം അതിജീവിതയുടെ നീക്കം എന്താണ്?
അനീഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം അതിജീവിത ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഒരു ഹർജിയുണ്ട്, ഏറ്റവും പ്രധാനമാണ്. ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ ആധാരമായ മൊഴിപ്പകർപ്പുകൾ വേണമെന്നാണ്. ഇതിൽ താജുദ്ദീൻ, മഹേഷ് മോഹൻ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രേഖപ്പെടുത്തിയ മൊഴികൾ മറ്റ് പല കോടതി ഉദ്യോഗസ്ഥന്മാരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മൊഴികളുടെ പകർപ്പ് തനിക്ക് വേണം, എന്നാൽ മാത്രമേ റിപ്പോർട്ട് പൂർണ്ണതയുണ്ടാവുകയുള്ളൂ എന്ന വാദമാണ് ഹൈക്കോടതിയിൽ അതിജീവിതം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പൂർണ്ണമായും അംഗീകരിക്കുന്നില്ല. ഈ റിപ്പോർട്ട് വളരെ ഞെട്ടലോടെയും വേദനയോടെയും മാത്രമേ വായിക്കാൻ കഴിയൂ എന്നാണ് ആ ഹർജിയിൽ അതിജീവിത പറയുന്നത്. അത് യാഥാർത്ഥ്യമാണെന്ന് റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വരുമ്പോൾ മനസ്സിലാകും. കാരണം ഈ അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ്
ഞാൻ ആ റോഷിപാലിലേക്ക് തിരികെ എത്താം.